സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയ അപകീർത്തി കേസിൽ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിന് ജാമ്യം. തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായിട്ടാണ് സ്വപ്ന സുരേഷ് ജാമ്യമെടുത്തത്. പലതവണ ഹാജരാകാൻ സമൻസ് നൽകിയെങ്കിലും കേസിൽ ഒന്നാം പ്രതിയായ സ്വപ്ന സുരേഷ് കോടതിയിൽ ഹാജരായിരുന്നില്ല. പിന്നീട് കോടതി വാറണ്ട് പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് അവർ ഹാജരായത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരായ ആരോപണങ്ങൾ പിൻവലിച്ചാൽ 30 കോടി രൂപ Vijesh Pillai എന്നയാൾ മുഖേന MV Govindan വാഗ്ദാനം ചെയ്തു എന്നായിരുന്നു ഫേസ്ബുക്കിലൂടെ സ്വപ്നയുടെ ആരോപണം. മുഖ്യമന്ത്രിക്കും തനിക്കും ഇത് അപകീർത്തി ഉണ്ടാക്കിയെന്ന് കാട്ടിയാണ് MV Govindan കോടതിയെ സമീപിച്ചത്. സ്വപ്നയ്ക്കെതിരെ സിപിഎം ഏരിയ സെക്രട്ടറി നൽകിയ പരാതിയിൽ പോലീസും കേസെടുത്തിരുന്നു. ഇത് റദ്ദാക്കണമെന്ന സ്വപ്നയുടെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞിരുന്നു. ഏതെങ്കിലും കേസിൽ കുടുക്കി തന്നെ നിശബ്ദമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് സ്വപ്ന പ്രതികരിച്ചത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ അറിയില്ലെന്നും അങ്ങനെ ഒരാളെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കേണ്ട ആവശ്യം തനിക്കില്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. അപകീർത്തി കേസിലെ ചോദ്യം ചെയ്യലിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴായിരുന്നു സ്വപ്ന ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. കേന്ദ്ര സർക്കാരിൽ നിന്നും ആരുടെയൊക്കെ സഹായമാണ് ലഭിക്കുന്നത്, പ്രാദേശിക പാർട്ടിയുടെ വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങി കേസുമായി ഒരു ബന്ധവുമില്ലാത്ത ചോദ്യങ്ങളാണ് ഇവരോട് ചോദിച്ചത് എന്നും ആരോപണമുണ്ടായിരുന്നു. യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്തുന്നതിനായിട്ടാണ് ഇപ്പോൾ തന്നെ വിളിച്ചു വരുത്തിയത്. ഭയപ്പെടുത്തി പിന്നോട്ട് വലിക്കാനുള്ള ശ്രമമാണെങ്കിൽ അത് നടക്കില്ലെന്നും സ്വപ്ന നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നീതി കിട്ടുന്നതുവരെ താൻ പോരാടുമെന്നും അവർ പറഞ്ഞു. ഈ രാജ്യത്ത് ജീവിക്കുന്നത് അപകടമാണെന്നും അതിനാൽ നാടുവിടണമെന്നും അതിന് പണം നൽകാമെന്നും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് Vijesh Pillai എന്ന വ്യക്തിയാണ്. എനിക്ക് താല്പര്യമുള്ള രാജ്യത്തേക്ക് പോകാമെന്നും പാസ്പോർട്ട് നൽകാമെന്നും അയാൾ പറഞ്ഞു. ഗോവിന്ദൻ മാഷ് പറഞ്ഞു വിട്ടതാണെന്നും അദ്ദേഹം അയൽവാസിയാണെന്നും അദ്ദേഹത്തിൻ്റെ മകൻ സുഹൃത്താണെന്നുമൊക്കെ പറഞ്ഞതും Vijesh Pillai തന്നെയാണ്. അല്ലാതെ ഗോവിന്ദൻ മാഷ് ആരാണെന്നും എവിടെയാണ് ജീവിക്കുന്നത് എന്നും എനിക്കറിയില്ല. അറിയാത്ത ഒരാളെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കേണ്ട ആവശ്യമില്ല എന്നായിരുന്നു അന്ന് സ്വപ്ന പറഞ്ഞത്. രാഷ്ട്രീയത്തിൽ ബന്ധമില്ലാത്തതിനാൽ, രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ലാത്തതിനാൽ ഗോവിന്ദൻ എന്ന വ്യക്തിയെ തനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാണെന്നും എങ്ങനെയാണ് അറിയാതിരിക്കുന്നത് എന്നുമാണ് പോലീസ് ചോദിക്കുന്നത്. വിജേഷ് പിള്ളയെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത് എന്നാണ് ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലായത്. എനിക്ക് യാതൊരു പരിചയവുമില്ലാത്ത പാർട്ടിയിലെ ഏതോ ഒരാളെയാണ് അപകീർത്തി കേസ് നൽകാനായി നിയോഗിച്ചത് എന്നും സ്വപ്ന പറഞ്ഞിരുന്നു. MV ഗോവിന്ദനെതിരെ ഫേസ്ബുക്കിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്ന കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സ്വപ്ന കേസ് കൊടുത്തിരുന്നു. ഇതിൽ സ്വപ്ന നൽകിയ ഹർജിയിൽ MV Govindan ഹൈക്കോടതി നോട്ടീസ് അയക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്ന് സ്വപ്ന ആരോപിച്ച വിജേഷ് പിള്ളയ്ക്കും നോട്ടീസ് അയക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ സ്വദേശി Vijesh Pillai മുഖേന MV Govindan തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും 30 കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നുമായിരുന്നു സ്വപ്നയുടെ ആരോപണം. സ്വപ്നയും വിജേഷ് പിള്ളയും മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്നും ആരോപണങ്ങൾ ഉന്നയിച്ച് വ്യാജ വീഡിയോയുണ്ടാക്കി ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചു എന്നുമായിരുന്നു കേസിലെ ആരോപണം. CPM Taliparamba area secretary K Santhosh നൽകിയ പരാതിയിലാണ് സ്വപ്നയ്ക്കും വിജേഷ് പിള്ളയ്ക്കുമെതിരെ പോലീസ് അന്ന് കേസെടുത്തത്.